കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നാണ് പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റി എന്ന പാരഡി ഗാനം. മുസ്ലിം ലീഗ് പ്രവർത്തകനായ കുഞ്ഞബ്ദുള്ള പാടിയ ഈ ഗാനം നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായത്. എന്നാൽ ഗാനത്തിന്റെ രാഷ്ട്രീയ ഉള്ളടക്കവും അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ ആസ്പദമാക്കിയുള്ള വരികളും ഭരണപക്ഷമായ സി പി എമ്മിനെയും ഹിന്ദു സംഘടനകളെയും ഒരുപോലെ ചർച്ചകളിലേക്ക് വലിച്ചിഴച്ചു. ഈ വിഷയത്തിൽ ഹിന്ദു ഐക്യവേദി നേതാവ് ആർ വി ബാബു നടത്തിയ പ്രതികരണങ്ങൾ കേരളത്തിലെ മാറുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. പരമ്പരാഗതമായി ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ശൈലിയിൽ തയ്യാറാക്കിയ ഈ പാരഡി ഗാനം യഥാർത്ഥത്തിൽ ഗവൺമെന്റിനെതിരെയുള്ള ഒരു രാഷ്ട്രീയ ആയുധമാണ് കൂടുതലും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് വിവാദം, ശബരിമലയിലെ ദേവസ്വം ഭരണവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, രാഷ്ട്രീയ എതിരാളികൾക്കെതിരെയുള്ള വിമർശനങ്ങൾ എന്നിവയാണ് പാട്ടിലെ പ്രധാന പ്രമേയം. സ്വർണം കട്ടതാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന വരിയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഒരു കാലത്ത് വിശ്വാസ സംരക്ഷണത്തിനായി തെരുവിലിറങ്ങിയവർ ഉന്നയിച്ച മുദ്രാവാക്യങ്ങളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള വരികൾ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കി. ഗാനത്തിന്റെ ജനപ്രീതി വർദ്ധിച്ചതോടെ ഇത് മതവികാരം വ്രണപ്പെടുത്തുന്നെന്ന ആരോപണവുമായി ഇടതുപക്ഷ സംഘടനകൾ രംഗത്തെത്തി. ഹിന്ദു ഐക്യവേദി നേതാവ് ആർ വി ബാബു ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടും ഏറെ ശ്രദ്ധേയമാണ്. സാധാരണഗതിയിൽ ഹൈന്ദവ ബിംബങ്ങളെ മറ്റ് മതസ്ഥർ ഉപയോഗിക്കുമ്പോൾ ശക്തമായ പ്രതിഷേധം ഉയർത്താറുള്ള സംഘടനകൾ ഈ ഗാനത്തിന്റെ കാര്യത്തിൽ തികച്ചും വ്യത്യസ്തമായ സമീപനമാണ് സ്വീകരിച്ചത്. ഈ ഗാനം പുറത്തിറങ്ങി രണ്ടാഴ്ച പിന്നിട്ടിട്ടും കേരളത്തിലെ ഒരു ഹൈന്ദവ വിശ്വാസി പോലും തന്റെ വികാരം വ്രണപ്പെട്ടതായി പരാതിപ്പെട്ടിട്ടില്ലെന്ന് ആർ വി ബാബു ചൂണ്ടിക്കാട്ടുന്നു. ഗാനം എല്ലാവരും ആസ്വദിക്കുന്നുണ്ടെന്നും ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഇത് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. പാട്ട് എഴുതിയത് ഒരു ലീഗുകാരനായിരിക്കാം, പക്ഷെ അതിന്റെ ഉള്ളടക്കം സത്യമാണെങ്കിൽ അത് സ്വീകരിക്കാൻ ജനങ്ങൾക്ക് മടിയുണ്ടാകില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ഈ ഗാനത്തിനെതിരെ സി പി എം തിരിയാൻ കാരണം ഇതിലെ വരികൾ ഭരണപക്ഷത്തെ അഴിമതികളെ തുറന്നു കാട്ടുന്നത് കൊണ്ടാണ്. സ്വർണ്ണക്കടത്ത് കേസിനെ അയ്യപ്പന്റെ നാമവുമായി ബന്ധിപ്പിച്ച് അവതരിപ്പിച്ചത് സഖാക്കൾക്ക് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയെന്ന് ബാബു വിലയിരുത്തുന്നു. വിശ്വാസികളല്ല, മറിച്ച് സി പി എം നേതാക്കളാണ് ഈ പാട്ട് കേട്ട് പ്രകോപിതരായത്. വിശ്വാസത്തിന്റെ പേരിൽ ഗാനത്തിനെതിരെ കേസെടുത്ത നടപടിയെ ആർ വി ബാബു രൂക്ഷമായി പരിഹസിക്കുന്നുമുണ്ട്. സി പി എമ്മിന്റെ ചരിത്രപരമായ നിലപാടുകളെ മുൻനിർത്തി അദ്ദേഹം ചില ചോദ്യങ്ങളും ഉയർത്തുന്നു. ശബരിമല യുവതി പ്രവേശന സമയത്ത് ഭക്തരെ അധിക്ഷേപിച്ചവരും അവരെ ശാരീരികമായി നേരിട്ടവരും ഇപ്പോൾ വിശ്വാസ സംരക്ഷകരായി വരുന്നത് പരിഹാസ്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ വിശ്വാസികളെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തിയിരുന്നില്ലേ എന്ന ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നു. ഹിന്ദു ദേവതകളായ സരസ്വതിയെയും ലക്ഷ്മിയെയും പാർവതിയെയും നഗ്നമായി ചിത്രീകരിച്ച എം എഫ് ഹുസൈന് രാജാ രവിവർമ്മ പുരസ്കാരം നൽകി ആദരിക്കാൻ ശ്രമിച്ച പാർട്ടിയാണ് സി പി എം. അന്ന് കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ചവർ ഇന്നൊരു പാരഡി ഗാനത്തിന്റെ പേരിൽ കേസെടുക്കുന്നത് ഇരട്ടത്താപ്പാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. കലാലയങ്ങളിലെ ഹൈന്ദവ ദൈവങ്ങളെ അവഹേളിക്കപ്പെടുന്ന തരത്തിലുള്ള പോസ്റ്ററുകളും പ്രകടനങ്ങളും നടത്തുന്ന എസ് എഫ് ഐ സംഘങ്ങളെ സി പി എം എന്നും സംരക്ഷിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. തിരുവാഭരണ പാത സംരക്ഷണ സമിതിയുടെ പരാതിയിൽ തിരുവനന്തപുരം സൈബർ പോലീസ് നാല് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
G P Kunhabdulla, Danish Malappuram, C M S media, Zubair Panthalloor എന്നിവരാണ് പ്രതികൾ. മതവികാരം വ്രണപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് പ്രധാന വകുപ്പ്. അതേസമയം രാഷ്ട്രീയ പ്രചാരണത്തിന് അയ്യപ്പനെ ഉപയോഗിച്ചുവെന്ന് കാണിച്ച് സി പി എം തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാൻ തീരുമാനിച്ചു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ പാട്ടുണ്ടാക്കാവുന്ന സ്വാധീനം ഭയന്നാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ശബരിമല വിഷയം ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി നൽകിയിരുന്നു. ആ ഒരു സാഹചര്യം വീണ്ടും ഉണ്ടാക്കാൻ സി പി എം ആഗ്രഹിക്കുന്നില്ല. പോറ്റിയെ കേറ്റി എന്ന ഗാനം കേവലം ഒരു പാരഡി പാട്ടിൽ നിന്നും കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. ആർ വി ബാബുവിനെ പോലുള്ള നേതാക്കളുടെ പിന്തുണ ഈ ഗാനത്തിന് ലഭിക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയ ധ്രുവീകരണത്തിന്റെ മറ്റൊരു വശമാണ് വെളിപ്പെടുത്തുന്നത്. ഭക്തിയും രാഷ്ട്രീയത്തെയും കൂട്ടിയിണക്കിയുള്ള ഇത്തരം പാരഡികൾ ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിക്കാൻ സഹായിക്കുന്നുണ്ടെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. വിശ്വാസത്തെ വ്രണപ്പെടുത്തിയോ അതോ രാഷ്ട്രീയ അഴിമതികളെ തുറന്നു കാട്ടിയോ എന്ന തർക്കം കോടതിയുടെയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും മുന്നിലെത്തുമ്പോൾ അത് കേരളത്തിലെ വോട്ടർമാർക്കിടയിൽ എന്ത് ചലനം ഉണ്ടാക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും വിശ്വാസ സംരക്ഷണത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെയാണ് ഈ വിവാദം കടന്നുപോകുന്നത്. മനഃപൂർവ്വം മതവികാരം വ്രണപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തികൾക്കെതിരെയാണ് ഈ വകുപ്പ്. ഗാനത്തിലെ വരികൾ അയ്യപ്പ വിശ്വാസികളെയും ശബരിമലയിലെ ആചാരങ്ങളെയും പരിഹസിക്കുന്നതാണെന്ന പരാതിയിലാണ് ഈ വകുപ്പ് പ്രസക്തമാകുന്നത്. കലാപം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രകോപനം സൃഷ്ടിക്കൽ, വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിലോ രാഷ്ട്രീയ വിഭാഗങ്ങൾക്കിടയിലോ സംഘർഷമുണ്ടാക്കാൻ പാട്ട് കാരണമാകുമെന്ന് പോലീസ് വാദിക്കുന്നു. തിരഞ്ഞെടുപ്പ് കാലത്ത് മതചിഹ്നങ്ങളോ ദൈവനാമമോ വോട്ട് പിടിക്കാനായി ഉപയോഗിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. അയ്യപ്പനെയും ശബരിമലയും രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിച്ചുവെന്ന സി പി എമ്മിന്റെ പരാതി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിഗണനയിലാണ്. ഇത് തെളിയിക്കപ്പെട്ടാൽ സ്ഥാനാർത്ഥികൾക്കും പാർട്ടികൾക്കുമെതിരെ അയോഗ്യത ഉൾപ്പെടെയുള്ള നടപടികൾക്ക് സാധ്യതയുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പരാമർശങ്ങൾ പ്രചരിപ്പിച്ചതിന് സൈബർ നിയമപ്രകാരമുള്ള നടപടികളും പ്രതികൾ നേരിടേണ്ടി വരും. എങ്കിലും രാഷ്ട്രീയ വിമർശനം എന്ന നിലയിൽ ഇതിനെ കാണണമെന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുമെന്നുമാണ് പ്രതിഭാഗം വാദിക്കുന്നത്. സമാധാനപരമായ രാഷ്ട്രീയ പ്രതിഷേധങ്ങളെ മതവികാരം വ്രണപ്പെടുത്തി എന്ന പേരിൽ അടിച്ചമർത്താൻ കഴിയില്ലെന്ന സുപ്രീം കോടതിയുടെ മുൻകാല വിധികൾ ഈ കേസിൽ നിർണായകമാകും.